ഇരകൾക്കൊപ്പമാണ് Kerala Police ഉം കേരള സർക്കാരും എന്നാണ് എപ്പോഴും പറയാറുള്ളത്. എന്നാൽ പ്രതി പോലീസുകാരനോ ഇടത് രാഷ്ട്രീയ പ്രവർത്തകനോ ആയാൽ ഇരകൾക്ക് കഷ്ടകാലമാകും. മലയൻകീഴ് ബലാത്സംഗ കേസ് അട്ടിമറിക്കാൻ നടത്തിയത് സമാനതകളില്ലാത്ത നീക്കമായിരുന്നു. എന്നാൽ ഇര പരാതിയിൽ തന്നെ ഉറച്ചുനിന്നു, നിയമ പോരാട്ടം നടത്തി. ഒടുവിൽ പോലീസിന്റെ അട്ടിമറി ശ്രമങ്ങൾ നിയമവഴിയിൽ പൊളിയുകയാണ്. ബലാത്സംഗ കേസിൽ വ്യാജരേഖ ഹാജരാക്കി മുൻകൂർ ജാമ്യം നേടിയ മലയൻകീഴ് മുൻ S H O A V സൈജുവിന്റെ ജാമ്യം ഹൈക്കോടതി റദ്ദാക്കി. ഇനിയെങ്കിലും സൈജുവിനെ Kerala Police അറസ്റ്റ് ചെയ്യുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. ഏതാണ്ട് രണ്ടു വർഷത്തോളമായി ഒളിവിൽ കഴിയുകയാണ് സൈജു. സൈജുവിനെ പോലീസിൽ നിന്നും എന്നേക്കുമായി പിരിച്ചുവിടാൻ പോലീസ് മേധാവിമാർ തീരുമാനിച്ചിരുന്നു. എന്നാൽ അത് ചില കേന്ദ്രങ്ങൾ അട്ടിമറിച്ചു. പോലീസിലെ ഇടത് സംഘടനയിലെ പ്രമുഖനായിരുന്നു കേസും പ്രശ്നവും വരുന്നതിന് മുമ്പ് സൈജു. സ്റ്റേഷനിലെ ജനറൽ ഡയറിയിൽ തിരുത്തൽ വരുത്തി കോടതിയിൽ ഹാജരാക്കിയെന്ന ആരോപണത്തെ തുടർന്നാണ് ജാമ്യം റദ്ദാക്കിയത്. സൈജു ജി ഡി രജിസ്റ്ററിൽ തിരുത്തൽ വരുത്തിയെന്ന ക്രൈംബ്രാഞ്ചും കോടതിയെ അറിയിച്ചിരുന്നു. എന്നാൽ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യാൻ ഒരു താല്പര്യവും കാട്ടിയതുമില്ല. ഇതിനിടെ മറ്റൊരു പീഡന കേസും എത്തി. ഇതിലെ ഇരയെ ഭീഷണിപ്പെടുത്തി ആ കേസ് പിൻവലിപ്പിച്ചു. എന്നാൽ മലയൻകീഴിലെ പരാതിയിൽ ഡോക്ടർ നിയമ നടപടിയുമായി മുന്നോട്ടു പോയി. ഇതോടെ ഹൈക്കോടതിയിൽ നിന്നും നീതി കിട്ടി. ജസ്റ്റിസ് പി ഗോപിനാഥാണ് ജാമ്യം റദ്ദാക്കിയത്. ബലാത്സംഗ കേസിലെ പരാതിക്കാരിയായ ഡോക്ടർ ജി ഡിയിൽ തിരുത്തൽ വരുത്തിയെന്നാരോപിച്ച് നൽകിയ ഹർജിയിലാണ് നടപടി. ഡോക്ടർക്കെതിരെ താൻ നേരത്തെ പരാതി നൽകിയെന്നതിന്റെ രേഖയാണ് സ്റ്റേഷനിൽ വ്യാജമായി തിരുകി കയറ്റിയത്. മുൻ വൈരാഗ്യമാണ് ബലാത്സംഗ പരാതിക്ക് പിന്നിലെന്ന് വരുത്തുന്നതിനാണ് ജനറൽ ഡയറിയിൽ തിരുത്തൽ വരുത്തിയത് എന്നായിരുന്നു ആരോപണം. വിവാഹ വാഗ്ദാനം നൽകിയും ഭീഷണിപ്പെടുത്തിയും സൈജു ബലാത്സംഗം ചെയ്തെന്നായിരുന്നു ഡോക്ടറുടെ പരാതി. പരാതികളെ തുടർന്ന് എറണാകുളം കൺട്രോൾ റൂമിലേക്ക് സൈജുവിനെ മാറ്റിയിരുന്നു. ആദ്യ പീഡന പരാതിയിൽ ജാമ്യം നേടാൻ മലയൻകീഴ് സ്റ്റേഷനിലെ കോൺസ്റ്റബിളിന്റെ സഹായത്താൽ വ്യാജരേഖ ചമച്ചിരുന്നു. ഈ വ്യാജരേഖ കാട്ടിയാണ് സി ഐ ആദ്യ കേസിൽ ജാമ്യം നേടിയത്. ഹൈക്കോടതിയെ പോലും തെറ്റിദ്ധരിപ്പിച്ച് ജാമ്യം നേടിയത് വ്യാജരേഖകൾ ഹാജരാക്കിയാണെന്ന് ഇര തന്നെ നേരിട്ട് ഡി ജി പിക്ക് പരാതി നൽകിയിരുന്നു. ഈ പരാതി പരിശോധിച്ച ക്രൈംബ്രാഞ്ച് പരാതിയിൽ കഴമ്പുണ്ടെന്നും ജാമ്യം നേടാൻ സി ഐ Saiju വ്യാജരേഖ ചമച്ചുവെന്നും കണ്ടെത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇക്കാര്യത്തിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് തുടർ നടപടി സ്വീകരിക്കാൻ D G P Thiruvananthapuram rural S പിക്ക് നിർദ്ദേശം നൽകി. ഡി ജി പിയുടെ നിർദ്ദേശം വ്യക്തമാക്കുന്ന പ്രത്യേക സർക്കുലർ റൂറൽ എസ് പി ഓഫീസിൽ ലഭിച്ചു. രണ്ടാമത്തെ പീഡന പരാതി സംബന്ധിച്ച കേസ് ക്വാഷ് ചെയ്യാനുള്ള നടപടികൾ പുരോഗമിക്കുമ്പോഴായിരുന്നു ഇത്. എന്നാൽ ഈ നീക്കമൊന്നും എങ്ങുമെത്തിയില്ല. പോലീസ് സേനയിലെ സി ഐ റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ രണ്ട് പീഡന കേസിൽ പ്രതിയാകുക, അതിൽ ഒരു കേസിൽ നിന്നും രക്ഷപ്പെടാൻ വ്യാജരേഖ ചമയ്ക്കുക, ഇതൊക്കെ തെളിഞ്ഞ സാഹചര്യത്തിൽ സി ഐ സൈജുവിനെ പിരിച്ചുവിടുമെന്ന സൂചനകൾ ഉണ്ടായിരുന്നു.
മുൻപ് മലയൻകീഴ് സ്റ്റേഷനിൽ ഇരിക്കുമ്പോൾ വനിതാ ഡോക്ടറെ പീഡിപ്പിച്ചതാണ് സി ഐക്കെതിരെയുള്ള ആദ്യ കേസ്. ആ സംഭവത്തിൽ ജാമ്യം ലഭിക്കാൻ വ്യാജരേഖ ചമച്ചതിന് Kochi control room C I ആയിരുന്ന സൈജു സസ്പെൻഷനിലായിരുന്നു. സൈജുവും മലയൻകീഴ് സ്റ്റേഷനിലെ സി പി ഒ ആയിരുന്ന പ്രദീപും ചേർന്ന് വനിതാ ഡോക്ടർ പണം ആവശ്യപ്പെട്ടു എന്ന വ്യാജരേഖ ചമയ്ക്കുകയായിരുന്നുവെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തി. തുടർന്നാണ് രണ്ടുപേരെയും സസ്പെൻഡ് ചെയ്തത്. തൊട്ടു പിന്നാലെ അതേ മാസം തന്നെ നെടുമങ്ങാട് സ്റ്റേഷനിൽ പുതിയ പീഡന പരാതിയുമെത്തി. ഡോക്ടറെ പീഡിപ്പിച്ച സംഭവത്തിൽ കോടതി ജാമ്യം അനുവദിച്ചപ്പോൾ വീണ്ടും ക്രിമിനൽ കേസുകളിൽ പെടുകയാണെങ്കിൽ ജാമ്യം റദ്ദാക്കുമെന്ന് ഉത്തരവിലുണ്ടായിരുന്നു. പക്ഷേ സി ഐയുടെ ജാമ്യം റദ്ദാക്കാനോ അറസ്റ്റ് ചെയ്യാനോ റൂറൽ പോലീസ് ശ്രമിച്ചിട്ടില്ല. നേരത്തെ മലയൻകീഴ് ഇൻസ്പെക്ടർ ആയിരുന്നപ്പോൾ പരാതിയുമായി എത്തിയ ഡോക്ടറെ പീഡിപ്പിച്ച കേസിലും അട്ടിമറിയിലൂടെയാണ് അറസ്റ്റ് ഒഴിവാക്കിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ശസ്ത്രക്രിയ കഴിഞ്ഞ് വിശ്രമിക്കുമ്പോൾ വീട്ടിലെത്തിയ സൈജു പീഡിപ്പിച്ചുവെന്നായിരുന്നു ദന്ത ഡോക്ടറുടെ പരാതി. പീഡന വിവരം പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. പിന്നീട് പലപ്പോഴും വീട്ടിലെത്തി പീഡിപ്പിച്ചു. പണം കടം വാങ്ങി വിവാഹ വാഗ്ദാനം നൽകുകയും ചെയ്തെന്നായിരുന്നു ഡോക്ടറുടെ പരാതിയിൽ ഉണ്ടായിരുന്നത്. സൈജു കാരണം ഭർത്താവ് പിണങ്ങിപ്പോയെന്നും വനിതാ ഡോക്ടർ പരാതിപ്പെട്ടിരുന്നു. അന്നും പരാതിക്കാരിക്കെതിരെ സൈജുവിന്റെ ഭാര്യ കേസുമായി എത്തിയിരുന്നു. രണ്ടാമത്തെ പീഡന പരാതിയിൽ നെടുമങ്ങാട് പോലീസ് കേസെടുത്തതോടെയാണ് സി ഐ Saiju ഒളിവിൽ പോയത്. ഒളിവിലിരുന്ന് ജാമ്യത്തിന് ശ്രമിക്കുകയും ചെയ്തു. പിന്നീട് ഈ കേസ് തന്നെ ഇല്ലാതാക്കി. ഇതിനിടയിലും ആദ്യ കേസിലെ ഇര പോരാട്ടം തുടർന്നു. ഇതാണിപ്പോൾ ഹൈക്കോടതിയിലെ ജാമ്യം റദ്ദാക്കലിന് കാരണം.